ഹലോ ഗൈസ്, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന മീൻ തല കറിയാണ്. അപ്പോൾ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് 3-4 പച്ചമുളകും 2 തക്കാളി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള മീൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. മീൻ മസാല ചേർക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട്, ഇത്തിരി വെള്ളം കൂടി നമ്മൾ ഒഴിച്ച് അടിച്ചെടുത്തുകൊണ്ട് വരാം നമുക്ക്. ഇത് ഞാൻ ഇങ്ങനെ അടിച്ചെടുത്തോണ്ട് വന്നിട്ട് അപ്പോഴത്തേക്കും നമ്മൾ മീൻ തല വെട്ടി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളൊരു ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടായി വന്നപ്പം വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകും കറിവേപ്പിലയും ഉലുവയും ചേർത്ത് കൊടുത്ത് പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്ത്. ഇനി അതിലേക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. ചെറിയുള്ളിയും നമ്മൾ നന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 10-15 ചെറിയുള്ളി ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിലും തോനെ വേണമെങ്കിൽ ചേർക്കാം. ആവശ്യത്തിനുള്ള കുടംപുളിയും ചേർത്തിട്ടുണ്ട്. നമ്മൾ അടിച്ചു വെച്ച മസാല അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അധികം ഗ്രേവി വേണമെങ്കിൽ കുറച്ചധികം വെള്ളം ഒഴിക്കാം. നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അധികം ഗ്രേവി വേണ്ടവർക്ക് അധികം ഗ്രേവിയിലാക്കാം, അല്ലെങ്കിൽ കുറച്ചായിട്ട് എടുക്കാം കേട്ടോ. ഞാനതിലേക്ക് അല്പം ഉപ്പും കൂടി വെച്ച് നന്നായിട്ട് മൂടി വെച്ചിട്ടുണ്ട്. അപ്പം നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ നമ്മൾ മീൻതലെല്ലാം ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓരോന്നോരോന്നായിട്ട് നമ്മൾ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കണ്ണ് കണ്ടപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി കയ്യിലെടുത്താ കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ മീനിൻ്റെ കണ്ണ് ഒരെണ്ണം എൻ്റെ കൈ കിട്ടിയുള്ളൂ, ഞാനതിലേക്ക് തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള മല്ലിച്ചപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ട്. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ചോറിൻ്റെ കൂടെ കപ്പയ്ക്ക് ചക്കയ്ക്കൊക്കെ കഴിക്കാം. അപ്പം മീൻതല ഇട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി.